721, left intercept the final bearing 222. 327, 2 miles.
Hey guys, welcome back. ഞാൻ ദിവ്യ. ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് ലേ ഓവർ സ്റ്റേഷനിൽ നിന്നിട്ടാണ് കേട്ടോ. അതിന് പുറകിൽ കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. സൗണ്ട് എത്ര ക്ലിയർ ആയിരിക്കും എന്ന് എനിക്കറിയില്ല. ഇന്നലെ നമ്മളെല്ലാവരും കണ്ടൊരു വീഡിയോ ആയിരുന്നു. ജപ്പാൻ എയർലൈൻസിൻ്റെ എയർബസ് 350 ഹനേഡ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാൻ വേണ്ടി വരുന്ന സമയത്ത് ലാൻഡിങ് ചെയ്ത ഉടനെ തന്നെ മറ്റൊരു എയർക്രാഫ്റ്റുമായിട്ട് കൂട്ടിയിടിക്കുകയും പെട്ടെന്ന് തീ കത്തുകയും ചെയ്തു. അതിൽ വളരെ അത്ഭുതകരമായിട്ട് ഏകദേശം 379 യാത്രക്കാർ ക്രൂ ഉൾപ്പെടെ എയർക്രാഫ്റ്റിൽ നിന്നും സേഫായിട്ട് ഇവാക്യുവേറ്റ് ചെയ്തു. എന്നാൽ കൂട്ടിയിടിച്ചത് ബൊമ്പാർഡിയർ -8 എന്ന വിമാനത്തിലാണ്. അതിലുണ്ടായിരുന്ന 6 ക്രൂ മെമ്പേഴ്സിൽ 5 പേര് മരണപ്പെടുകയും ചെയ്തു. ക്യാപ്റ്റൻ മാത്രമാണ് രക്ഷപ്പെട്ടത്. ഈ എയർക്രാഫ്റ്റ് ലാൻഡ് ചെയ്യാൻ വേണ്ടി ഈ എയർക്രാഫ്റ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നത് ന്യൂ ചിറ്റോസ് എയർപോർട്ടിൽ നിന്നുമാണ്. ഏകദേശം 1 hour 20 minutes ആണ് ഫ്ലൈയിങ് ടൈം. ഒരു ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ആണിത്. റെഗുലർ സ്കെഡ്യൂൾ ചെയ്തൊരു ഫ്ലൈറ്റ് തന്നെയാണ്. അപ്പോൾ ഈ എയർബസ് 350-900 അവർ യൂസ് ചെയ്തിരുന്നത് ഏകദേശം 2 വർഷം പഴക്കമുള്ളൊരു എയർക്രാഫ്റ്റാണ്. എന്നാൽ -8 എന്ന് പറയുന്നത് ഏകദേശം 16 വർഷം പഴക്കമുള്ള എയർക്രാഫ്റ്റാണ്. ഈ -8 എയർക്രാഫ്റ്റിൽ ADS-B transponder ഉണ്ടായിരുന്നില്ല എന്നുള്ളത് മറ്റു പ്രധാനപ്പെട്ടത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ആ ട്രാൻസ്പോണ്ടർ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ എയർക്രാഫ്റ്റിൻ്റെ ലൊക്കേഷൻ മനസ്സിലാക്കാൻ വേണ്ടി മറ്റ് എയർക്രാഫ്റ്റിന് സാധിക്കുമായിരുന്നു. അതുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, രാത്രിയായിരുന്നു ലാൻഡ് ചെയ്തത്. എന്നാൽ വിസിബിലിറ്റി ഏകദേശം 10 കിലോമീറ്ററോളം ഉണ്ടായിരുന്നു. അതുകൊണ്ട് വിസിബിലിറ്റിയുടെ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ബാക്കി വെതർ കണ്ടീഷൻസ് എല്ലാം തന്നെ സേഫ് ആയിരുന്നു. 4:27-നാണ് ന്യൂ ചിറ്റോസ് എയർപോർട്ടിൽ നിന്നും എയർബസ് 350 ജപ്പാൻ എയർലൈൻസിൻ്റെ 516 വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നത്. എയർക്രാഫ്റ്റിന് ടെക്കിൽ യാതൊരു പ്രശ്നവുമില്ല. 2 വർഷം മാത്രം പഴക്കമുള്ള ഒരു എയർക്രാഫ്റ്റാണ്. 12 ക്രൂ മെമ്പേഴ്സും ബാക്കി പാസഞ്ചേഴ്സുമാണ് എയർക്രാഫ്റ്റിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ 1 മണിക്കൂർ 20 മിനിറ്റ് കഴിഞ്ഞ് ഏകദേശം 5:44 കൂടിയാണ് ഇവർക്ക് ലാൻഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ക്ലിയറൻസ് ലഭിക്കുന്നത് ഹനേഡ എയർപോർട്ടിലേക്ക്. 34R runway ആണ് ലാൻഡ് ചെയ്യാൻ വേണ്ടി ക്ലിയർ ചെയ്ത് കൊടുത്തത്. അങ്ങനെ ലാൻഡിങ്ങിന് വേണ്ടി വന്ന എയർക്രാഫ്റ്റ് ലാൻഡ് ചെയ്ത ഉടനെ തന്നെ ആ സെയിം റൺവേയിൽ നിന്നും ടേക്ക് ഓഫിന് വേണ്ടി പ്രിപ്പയർ ചെയ്തിരുന്ന മറ്റൊരു എയർക്രാഫ്റ്റിൽ വന്ന് ഇടിക്കുകയാണ് ചെയ്തത്. നമ്മൾ വീഡിയോ കണ്ടതാണ്. ആ ഇടിച്ച ഉടനെ തന്നെ പെട്ടെന്ന് -8 എയർക്രാഫ്റ്റ് വളരെ പെട്ടെന്ന് കത്തി പിടിച്ചു. അതിലുണ്ടായിരുന്ന 6 പേരും ഉടനെ തന്നെ 5 പേരും ഉടനെ തന്നെ മരിക്കുകയാണ് ചെയ്തത്. എന്നാൽ ഈ എയർബസ് 350 വിമാനം കുറച്ചു മീറ്ററുകളോട് മുന്നോട്ട് വരികയും എന്നിട്ട് അവിടെ സ്റ്റോപ്പ് ആവുകയും ചെയ്തു. ക്യാപ്റ്റൻ ഉടനെ തന്നെ എൻജിൻസ് എല്ലാം ഓഫ് ചെയ്തു. അതിനുശേഷം ഇവാക്യുവേഷനുള്ള ഓർഡർ കൊടുക്കുകയാണ് ചെയ്തത്. ഈ ക്യാബിനകത്ത് അപ്പോഴേക്കും തീ പടരാൻ തുടങ്ങിയിരുന്നു. സ്മോക്ക് ഉണ്ടായിരുന്നു, ഭയങ്കര പുകയുണ്ടായിരുന്നു ക്യാബിനകത്ത്. കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. മെഗാഫോൺ ഉപയോഗിച്ചിട്ടാണ് ക്രൂ ഇവാക്യുവേഷൻ സ്റ്റാർട്ട് ചെയ്തത്. മെഗാഫോൺ മാത്രമല്ല യൂസ് ചെയ്തത്, അവർ ഷൗട്ട് ചെയ്യുകയും ചെയ്തു. എല്ലാ യാത്രക്കാരെയും ഏകദേശം 20 മിനിറ്റ് കൊണ്ട് അവർക്ക് പുറത്തേക്ക് എത്തിക്കാൻ സാധിച്ചു. 20 മിനിറ്റ് എന്ന് പറയുമ്പോൾ 90 സെക്കൻഡ്സിനുള്ളിൽ പുറത്തെത്തിക്കണം എന്നാണ്. പക്ഷേ 20 മിനിറ്റ് അവർ യൂസ് ചെയ്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം 8 ഇവാക്യുവേഷൻ സ്ലൈഡ്സ് ആണ് എയർബസ് 350-ലുള്ളത്. അതിലാകെ 3 എണ്ണം മാത്രമേ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. അതും എയർക്രാഫ്റ്റ് നോസ് ഡൗൺ എന്ന് പറയുന്നൊരു പൊസിഷനിലാണ് വന്ന് സ്റ്റോപ്പ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എയർക്രാഫ്റ്റിൻ്റെ മുൻഭാഗത്തുള്ള എല്ലാ സ്ലൈഡ്സും അവർക്ക് യൂസ് ചെയ്യാൻ പറ്റി, മൂന്നെണ്ണം യൂസ് ചെയ്യാൻ പറ്റി. എന്നാൽ പുറകിലുള്ള ഒന്നും തന്നെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ മുന്നിലുള്ള ഇവാക്യുവേഷൻ സ്ലൈഡ്സ് യൂസ് ചെയ്തിട്ടാണ് അവർ എയർക്രാഫ്റ്റിൽ നിന്നും പാസഞ്ചേഴ്സിനെല്ലാം തന്നെ ഇവാക്യുവേറ്റ് ചെയ്തത്. ഈ പാസഞ്ചേഴ്സ് എല്ലാം തന്നെ വളരെ പെട്ടെന്ന് ക്രൂവായിട്ട് കോർഡിനേറ്റ് ചെയ്യുകയും അവരായിട്ട് അവരുടെ എല്ലാ കമാൻഡ്സും അവർ ഇൻസ്ട്രക്ഷൻസ് എല്ലാം തന്നെ ഫോളോ ചെയ്യുകയും വളരെ പെട്ടെന്ന് എയർക്രാഫ്റ്റിൽ നിന്നും പുറത്തിറങ്ങുകയും ചെയ്തു. ഒരു പേഴ്സണൽ ബിലോങ്ങിങ്സും എടുക്കാതെ, ഈവൻ ഒരു ചെറിയൊരു ഹാൻഡ് ബാഗ് പോലും എടുക്കാതെയാണ് എല്ലാ പാസഞ്ചേഴ്സും പുറത്തേക്ക് ഇറങ്ങിയത്. അതായിരുന്നു ഏറ്റവും ഈ എയർക്രാഫ്റ്റിൻ്റെ ഇവാക്യുവേഷനിൽ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. കാരണം നമുക്കറിയാം, എമിറേറ്റ്സിൻ്റെ ഒരു ട്രിവാൻഡ്രത്ത് നിന്നും പുറപ്പെട്ട ദുബായിൽ ലാൻഡ് ചെയ്തൊരു എയർക്രാഫ്റ്റ് ഉണ്ട്. അതിനകത്തുള്ള ഇവാക്യുവേഷൻ സീൻസൊക്കെ നമ്മൾ വീഡിയോ കണ്ടതാണ്. ആളുകൾ വീഡിയോ എടുക്കുന്നതിലും അവരുടെ പാസ്പോർട്ട്, അവരുടെ ബാഗ്സ് എടുക്കുന്നതിലൊക്കെയായിരുന്നു കൂടുതൽ ശ്രദ്ധ ചെലുത്തിയത്. എന്നാൽ ആ എയർക്രാഫ്റ്റിൽ നിന്നും ആരും ഭാഗ്യം കൊണ്ട് ആർക്കും ഒരു അപകടവും സംഭവിച്ചില്ല. എന്നാൽ ഈ എയർക്രാഫ്റ്റിൽ ഒരു പാസഞ്ചർ പോലും ഒരു ബാഗ് പോലും എടുക്കാതെയാണ് പുറത്തേക്ക് ഇറങ്ങിയത്. പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. കാരണം സാധാരണ രീതിയിൽ നമ്മൾ കാണുന്ന അപകടങ്ങളെല്ലാം തന്നെയും എയർക്രാഫ്റ്റ് ലാൻഡ് ചെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ തീ പിടിക്കുന്ന സമയത്ത് പെട്ടെന്ന് പൊട്ടിത്തെറിക്കാറുണ്ട്. എന്നാൽ ഈ എയർക്രാഫ്റ്റിൽ അങ്ങനെ സംഭവിച്ചില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം, ലാൻഡ് ചെയ്യാൻ വേണ്ടി വന്ന എയർക്രാഫ്റ്റിൽ ഒന്നാമത് ഫ്യൂവൽ കുറവായിരുന്നു. കാരണം ഡൊമസ്റ്റിക് ഫ്ലൈറ്റാണ്, കൂടുതൽ ഫ്യൂവൽ ക്യാരി ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. അത് കൂടാതെ ഈ എയർക്രാഫ്റ്റിൻ്റെ പ്രധാനപ്പെട്ട ക്രിട്ടിക്കലായിട്ടുള്ള കമ്പോണൻസ് ഒന്നും തന്നെ ഒരുപാട് ഡാമേജ് ആയിട്ടുണ്ടായിരുന്നില്ല. അത് പ്രധാനപ്പെട്ട മറ്റൊരു കാരണമാണ്. അതുകൂടാതെ ഈ എയർക്രാഫ്റ്റിൻ്റെ എയർബസ് 350 എന്ന് പറയുന്നത് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു എയർക്രാഫ്റ്റാണ്. അതിൻ്റെ ഡിസൈൻ തന്നെയാണ് ഏറ്റവും. ഈ എയർബസ് 350യുടെ പകുതി സ്ട്രക്ചർ ഉണ്ടാക്കിയിരിക്കുന്നത് കാർബൺ ഫൈബർ കോമ്പോസിറ്റ് കൊണ്ടാണ്. ഈ കോമ്പോസിറ്റ് എന്ന് പറയുന്നത് ഒന്നിൽ കൂടുതൽ മെറ്റീരിയൽസ്, അതിൻ്റെ ഫിസിക്കലായിട്ടുള്ള അല്ലെങ്കിൽ കെമിക്കലായിട്ടുള്ള പ്രോപ്പർട്ടീസൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. അതിൻ്റെ ഒരു കോമ്പിനേഷനാണ്. ഇത് പ്രധാനമായിട്ട് എഞ്ചിനീയേഴ്സ് യൂസ് ചെയ്യുന്നത് ഒന്നാമത് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, രണ്ടാമത്തെ കാര്യം ഫ്യൂവൽ എഫിഷ്യൻസി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. പണ്ടൊക്കെ നമുക്കറിയാം മെറ്റൽ ഉപയോഗിച്ചിട്ടാണ് ഫ്യൂസലാജൊക്കെ നിർമ്മിക്കുന്നത്. എന്നാൽ ഈ എയർക്രാഫ്റ്റിൻ്റെ വിങ്സും അതുപോലെ ഫ്യൂസലാജും നിർമ്മിച്ചിരിക്കുന്നത് ഈ കോമ്പോസിറ്റ് വെച്ചിട്ടാണ്. എന്നാൽ ഇത് കൂടാതെ പിന്നീട് അലൂമിനിയം, സ്റ്റീൽ, അതുപോലെ തന്നെ ടൈറ്റാനിയം ഇതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ കൂടുതലും ഈ മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ ഈ എയർക്രാഫ്റ്റിൻ്റെ അകത്തുള്ള സീറ്റ്സ് ഒക്കെ തന്നെയും നിർമ്മിക്കാൻ വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത് കൂടുതലും ഫയറിനെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ കൊണ്ടാണ്. അതും പ്രധാനമായിട്ടുള്ളൊരു കാരണം തന്നെയാണ്. എങ്കിൽ പോലും എയർക്രാഫ്റ്റിൻ്റെ ക്യാബിനകത്ത് തീ ഉണ്ടായെങ്കിൽ പോലും പാസഞ്ചേഴ്സിനൊന്നും തന്നെ കാര്യമായിട്ട് പരിക്കേറ്റില്ല. ഒരു 14 പേർക്ക് മാത്രമാണ് വളരെ നിസ്സാരമായിട്ടുള്ള ഇഞ്ചുറീസ് ഉണ്ടായിരുന്നത്. ബാക്കി എല്ലാവരും തന്നെ അവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. ഇനി ഈ വീഡിയോ കാണുന്ന സമയത്ത് നമുക്ക് പ്രധാനമായിട്ടും തോന്നുന്നൊരു സംശയമാണ്, എങ്ങനെയാണ് ഈ ഒരു ഇത്രയും പാസഞ്ചേഴ്സിന്, അതായത് 379 പേര് എത്രയും പെട്ടെന്ന് എങ്ങനെ എയർക്രാഫ്റ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി എന്നുള്ളത് തന്നെയാണ്, ഇവാക്യുവേറ്റ് ചെയ്തെന്നുള്ളതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഫ്ലൈറ്റ് ക്രൂവിനും ക്യാബിൻ ക്രൂവിനും കിട്ടിയിരുന്ന ട്രെയിനിങ് തന്നെയായിരുന്നു. japan airlines അവരുടെ ക്രൂവിനെ നന്നായിട്ട് ട്രെയിൻ ചെയ്തിരുന്നു. ആ ഒരു ട്രെയിനിങ് ആണ് ക്രൂവിനെ ഹെൽപ്പ് ചെയ്തത്. രണ്ടാമത്തേത്, എയർക്രാഫ്റ്റിനകത്തുണ്ടായിരുന്ന എല്ലാ യാത്രക്കാരും ക്രൂവിൻ്റെ എല്ലാ ഇൻസ്ട്രക്ഷൻസും ഫോളോ ചെയ്തു. പിന്നീട് എടുത്തു പറയേണ്ടത് എയർബസ് 350യുടെ ഡിസൈൻ തന്നെയാണ്. ഈ ഇവാക്യുവേഷൻ എത്രയും ക്വിക്കായിട്ട് ചെയ്യാൻ പറ്റുമോ അതിന് വേണ്ടിയിട്ട് ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലാണ് എയർക്രാഫ്റ്റിൻ്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മറ്റു പ്രധാനപ്പെട്ട കാരണം എയർപോർട്ടിൻ്റെ ഫെസിലിറ്റീസാണ്. ഏകദേശം ഒരു 3 മിനിറ്റിനുള്ളിൽ 100 ഫയർ ട്രക്സ് ആണ്, 70 മുതൽ 100 വരെയുള്ള ഫയർ ട്രക്സ് ആണ് എയർക്രാഫ്റ്റിന് ചുറ്റും വന്നിട്ട് തീ അണയ്ക്കാൻ വേണ്ടി ശ്രമിച്ചത്. ഏകദേശം 4 മണിക്കൂർ എടുത്ത് അവർക്ക് തീ അണയ്ക്കുന്നതിന് വേണ്ടിയിട്ട്, മുഴുവനായിട്ട് അണയ്ച്ച് തീർക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എങ്കിൽ പോലും വളരെ പെട്ടെന്ന് അവർ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് പാസഞ്ചേഴ്സിന് അത്രയും സേഫായിട്ട് എയർക്രാഫ്റ്റിൽ നിന്ന് ഇവാക്യുവേറ്റ് ചെയ്യാൻ സാധിച്ചു. എയർബസ് വിമാനങ്ങൾ വളരെ സേഫാണെന്നുള്ളത് നമുക്ക് സംശയമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിന് മറ്റൊരു ഉദാഹരണം കൂടെ ഞാൻ പറയാം. 2006 എയർബസ് 380യുടെ ട്രയൽസ് നടക്കുന്ന സമയത്ത് ഏകദേശം ലോ വിസിബിലിറ്റി കണ്ടീഷൻസിൽ 873 യാത്രക്കാർ 90 സെക്കൻഡ് കൊണ്ട് വിമാനത്തിൽ നിന്നും ഇവാക്യുവേറ്റ് ചെയ്യുകയുണ്ടായി. അത് ഒരു ട്രയൽ നടത്തി നോക്കിയതായിരുന്നു അവർ. അത് അത്രയും സേഫായിട്ട് ഇവാക്യുവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എയർബസിന് സാധിച്ചു എന്നുള്ളതാണ്. അത് മാത്രമല്ല, എയർബസ് എന്ന് പറയുന്നത് വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് ടെക്നോളജി ഉപയോഗിക്കുന്ന ഒരു എയർക്രാഫ്റ്റ് തന്നെയാണ്. പ്രത്യേകിച്ചും എയർബസ് 350 എന്ന് പറയുന്നത് ഒരുപാട് എയർലൈൻസ് ഇപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരാളുടെ പോലും ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത് എയർബസിന് ആശ്വസിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത് japan airlines ആണ്. ജപ്പാൻ്റെ സേഫ്റ്റി ബോർഡ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതുകൂടാതെ എയർബസും ഫ്രാൻസിൻ്റെ സേഫ്റ്റി ബോർഡും കൂടെയാണ് അന്വേഷണത്തിന് ഹെൽപ്പ് ചെയ്യുന്നത്. കോക്പിറ്റ് വോയിസ് റെക്കോർഡ് പരിശോധിച്ചുകൊണ്ടാണ് അവർ കൂടുതലും അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ഇത് പ്രധാനമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ എറർ ആണ് എന്ന് എക്സ്പേർട്സ് പറയുന്നുണ്ട്. കാരണം ATCയുടെ കമ്മ്യൂണിക്കേഷൻ എറർ ആയിരിക്കാം എന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റൂ. ആൾക്ക് ചിലപ്പോൾ ഹ്യൂമൻ എറർ ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ടെക്നിക്കൽ പ്രശ്നങ്ങളുണ്ടായിരുന്നിരിക്കാം. എന്തിനായാലും റിപ്പോർട്ട് വരുന്നവരെ നമുക്ക് കാത്തിരിക്കാം. റിപ്പോർട്ട് വരുന്നതനുസരിച്ച് തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് അപ്ഡേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much. Bye.